സ്ത്രീകൾ സുരക്ഷിതരായിരിക്കേണ്ടതും സംരക്ഷിക്കപ്പെടേണ്ടതും സമൂഹത്തിൻ്റെ കടമ കൂടിയാണ്. ഇല വന്ന് മുള്ളേൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട് എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന പഴമക്കാരാണ് ഈ പുരുഷ മേധാവിത്വത്തിന് കാരണക്കാർ എന്ന് ഞാൻ പറയും. പെണ്ണെ നിന്റെ മാനം കാക്കണം, വീടിന് പേരുദോഷമുണ്ടാക്കരുത് എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ എന്തുകൊണ്ട് ആൺകുട്ടികളോടും ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുന്നില്ല? സ്ത്രീയെ ബഹുമാനിക്കണമെന്നും സ്ത്രീയെ സംരക്ഷിക്കാനുള്ള ചുമതലകൾ കൂടി നിങ്ങൾക്കുണ്ട് എന്ന് കൂടി പറഞ്ഞു വേണം കുട്ടികളെ വളർത്താൻ. ഒരാളെ ചതിക്കുന്നതിൽ പരം ക്രൂരത മറ്റൊന്നിനുമില്ല എന്നുകൂടി പറഞ്ഞു മനസ്സിലാക്കിക്കണം. ഒരാളെ വിശ്വസിപ്പിച്ച് മനസ്സും ശരീരവും പങ്കിട്ടതിന് ശേഷം മടുക്കുമ്പോൾ മറ്റൊരാളെ തേടിപ്പോകുന്ന ചതി പുരുഷത്വമല്ല എന്നും കൂടി പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കണം. ഇല വന്ന് മുള്ളേൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്ക് മാത്രമല്ല മുള്ളിനും കേട് സംഭവിക്കുമെന്നും മുള്ളിനും മാനഹാനി സംഭവിക്കുമെന്നും കുടുംബത്തിന് പേരുദോഷമുണ്ടാകുമെന്നും മാതാപിതാക്കൾ പറഞ്ഞ് ആൺകുട്ടികളെ പഠിപ്പിച്ചിരിക്കണം. ശാസ്ത്രം വളർന്നു, ഒരു ഡി എൻ എ ടെസ്റ്റ് കൊണ്ട് മുള്ളിനും വേദനിക്കുമെന്നും മുള്ളിനും മാനഹാനി സംഭവിക്കുമെന്നും തെളിയിക്കാൻ. ഒരാളെ പീഡിപ്പിച്ച് കടന്നു കളഞ്ഞാൽ അവരെ പിടികൂടാനും അവരെ ശിക്ഷിക്കാനുമുള്ള കുറ്റാന്വേഷണ വൈദഗ്ധ്യം ഉള്ളിടത്തോളം മുള്ളിനും വേദനിക്കുമെന്നും പറഞ്ഞു വേണം മക്കളെ, ആൺകുട്ടികളെ വളർത്താൻ. മനസ്സുമടുത്ത് വേണ്ട എന്ന് പറഞ്ഞ് മറ്റൊരാളെ തിരക്കിപ്പോകുന്നവരുടെ പുറകെ കരഞ്ഞു കരഞ്ഞ് തീർക്കാനുള്ളതല്ല സ്ത്രീജന്മം. അങ്ങനെ വിശ്വസിച്ച ആളാൽ ചതിക്കപ്പെട്ടാൽ നീ പോടാ, നിന്നേക്കാൾ നല്ലവനെ എനിക്ക് കിട്ടുമെന്ന് പറയാനുള്ള ആർജവം കാണിക്കണം പെണ്ണെ. പീഡനം മറച്ചു വയ്ക്കാതെ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള ആർജവം സ്ത്രീകൾ കാണിക്കുകയാണെങ്കിൽ ഈ പീഡനങ്ങളുടെ എണ്ണം കുറയുക തന്നെ ചെയ്യും. വാതിലിൽ വന്ന് മുട്ടുന്നവരെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം മതി അവരെ ഒഴിവാക്കാൻ. No പറയേണ്ടിടത്ത് No തന്നെ പറയണം. ആത്യന്തികമായി നമ്മളുടെ സുരക്ഷിതത്വമാണ് ഏറ്റവും വലുത്. സ്ത്രീയെ ബഹുമാനിക്കുന്ന പുരുഷനെയും പുരുഷനെ ബഹുമാനിക്കുന്ന സ്ത്രീയെയും ഉൾക്കൊള്ളുകയും ചേർത്ത് പിടിക്കുകയും തന്നെ ചെയ്യണം. ചതിയുടെ ലാഞ്ചന എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടാൽ അവരെ ഒഴിവാക്കാനുള്ള ബുദ്ധിവൈഭവവും ആർജവവും കാണിക്കണം സ്ത്രീകൾ. അല്ലാതെ ഞാൻ ചതിക്കപ്പെട്ടു, എൻ്റെ കുടുംബത്തിനും എനിക്കും പേരുദോഷമുണ്ടായി, ഇത്രയൊക്കെ ആത്മാർത്ഥമായി ഞാൻ നിന്നിട്ടും ഞാൻ ചതിയിൽപ്പെട്ടല്ലോ എന്നോർത്ത് ദുഃഖിച്ച് കരഞ്ഞ് കരഞ്ഞ് സ്വയം ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. ഒരാളെ തേച്ചവന് മറ്റൊരിടത്ത് നിന്ന് ഇതേ അനുഭവം ഉണ്ടാകുമെന്ന് വെറുതെയെങ്കിലും അങ്ങ് ചിന്തിക്കുക. മനസ്സിന് ആശ്വാസം കണ്ടെത്തുക. പോകേണ്ടവർ പോകും, വരേണ്ടവർ വരും, നിൽക്കേണ്ടവർ നിൽക്കും. The right person will stay with you forever. Thank you. ഏവർക്കും സ്നേഹം.